ഓ, ഇന്ന് നല്ലോണം പച്ചക്കറികളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ. കൊറേ ദിവസത്തേക്കുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്ന തോന്നുന്നേ. അമ്മ, അമ്മ എന്താക്ക് ഇവിടെ? ആ, വന്നോ രണ്ടും കൂടെ. ഞാനും വിചാരിക്കായിരുന്നു കൊറേ നേരമായാലും നിങ്ങളെ കണ്ടിട്ടെന്ന്. അമ്മ എന്താ അമ്മ കൊട്ടയിലൊക്കെ എടുത്ത് നിൽക്കുന്നേ? ഇതെന്താ അമ്മ വിൽക്കാൻ കൊണ്ടുപോവാ? ആ പിന്നെ ഇവിടെ പറമ്പിലുണ്ടായ സാധനമൊക്കെ കൊണ്ടുപോയി വിൽക്കല്ലേ, ഇതൊക്കെ നിങ്ങളെ തീറ്റി പോറ്റാൻ വേണ്ടിയാണ്. ഓ, എന്റെ അമ്മ വല്ല ചിക്കനും മട്ടനും ഒക്കെ വാങ്ങി പൊരിച്ച് തന്നൂടെ, എന്ന് ഈ ഉണക്ക പച്ചക്കറി തന്നെ. ആ എന്നാ പിന്നെ എന്റെ പൊന്നുമോള് പോയിട്ടേ കുറച്ച് ചിക്കനും മട്ടനും ഒക്കെ വാങ്ങി കൊണ്ടുവരും. അല്ല പിന്നെ 24 മണിക്കൂർ ഇറച്ചി മീനും പൊരിച്ചങ്ങോട്ട് തിന്നണം, ആ ഒരു വിചാരമേ ഉള്ളൂ ഈറ്റിങ്ങൾക്ക്. മക്കളെ, നല്ല ആരോഗ്യം കിട്ടണമെങ്കിലേ പച്ചക്കറി കഴിക്കണം, എന്നാലേ നല്ല ആരോഗ്യം കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ പച്ചക്കറിയിലൊക്കെ അപ്പടി വിഷമാണെന്നാണല്ലോ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. പച്ചക്കറിയൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഏത് ടീച്ചറാണോ അങ്ങനെ പറഞ്ഞത്? വിഷാംശം ഉള്ളതേ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വില കൊടുത്ത് വാങ്ങുന്നതിനാ. ഇതൊക്കെ നമ്മളെ വീട്ടിലെ ഉണ്ടാക്കിയ പച്ചക്കറികളാ, ഇതിലൊന്നും ഒരു മായമില്ല വിഷമില്ല. എന്നാ പിന്നെ നമുക്കിത് വിറ്റൂടെ അമ്മേ? പിന്നെ നാട്ടിൽ മുഴുവൻ വിൽക്കാൻ മാത്രം ഉണ്ടത്. ഇത് നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ളതാ. ഇതുപോലെ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കണമെങ്കിലേ വലിയ സ്ഥലവും കാര്യങ്ങളും ഒക്കെ വേണം, എന്നാലേ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അമ്മ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെ ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അവള് പറയും അവിടെ ഒരുപാട് തക്കാളിയും വഴുതനയും വെണ്ടയ്ക്കും ഒക്കെ ഉണ്ടാവുന്നു, നല്ല രസം കാണാന്ന്. അവൾ അവിടെ ഇരുന്നാ പഠിക്കാന്നൊക്കെ പറഞ്ഞു. ആ പറമ്പിലെ സ്ഥലം ഇല്ലാത്തവർ അങ്ങനെ ടെറസിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കും. അവളതിനെന്നും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നു പറഞ്ഞു. ആ നിങ്ങൾക്കും അതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാ നിങ്ങളെല്ലാരും കൂടി കൈ കഴിഞ്ഞിട്ടെ കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് വരില്ലല്ലോ. ഇത് ഞാനിത് കുഴിച്ചിട്ട് ഉണ്ടാക്കണം, എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച് ഭക്ഷണമാക്കി ഇങ്ങോട്ട് തരണ്ടേ, എന്നാലല്ലേ നിങ്ങൾക്കൊക്കെ വയറ്റിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ അമ്മ എന്നാളെ ഞാൻ നനയ്ക്കാനൊക്കെ കൂടിയില്ലേ ഇനി ഒരു ദിവസം അമ്മേന്റെ കൂടെ? ഓ അന്ന് നീ നനച്ച നനയണ്ട ഇത് മുഴുവൻ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത്. എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട. നീ വല്ലാണ്ട് ചിരിക്കൊന്നും വേണ്ട, നിന്നെ നീ വഴിക്ക് പോലും കാണാറില്ലല്ലോ. ഇതന്നെയാണ് അടുക്കളത്തോട്ടം എന്ന് പറയുന്നത്. എല്ലാ വീട്ടിലെ ഒരു അടുക്കളത്തോട്ടം വേണം, എന്നാലേ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി എല്ലാം ആ തോട്ടത്തിൽ തന്നെ കിട്ടും. വിഷം ഒന്നും അടിക്കാത്ത നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ബുദ്ധി വെക്കും. എന്റെ ഈ പേട്ടത്തലയിലൊക്കെ നല്ല ബുദ്ധി വെച്ചാൽ പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്ക് കിട്ടും. കേട്ടാ പാറു? അതെന്തിനാ അമ്മ എന്റെ പേര് മാത്രം എടുത്ത് പറയുന്നത്? ചേച്ചിക്ക് കൊട്ടക്കണക്കിന് മാർക്കൊന്നും കിട്ടുന്നില്ലല്ലോ. ഓ നിനക്ക് ഭേദാടി. എന്തായാലും എനിക്ക് നല്ല മാർക്ക് തന്നെ കിട്ടുന്നത്. നിന്റെ മാതിരി മുട്ടയും വാങ്ങി ഞാൻ വരാറില്ല. ഓ പിന്നെ ചേച്ചി മാർക്ക് തിരുത്തിട്ടാ വരുന്നതെന്നൊക്കെ എനിക്കറിയാം. ഓ മതി മതി, ഒഴിവ് ദിവസമായിട്ട് ഇന്ന് എന്തിനാ രണ്ടാളും കൂടെ അടിപിടി കൂടുന്നത്? നിങ്ങളെ ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിച്ചില്ലല്ലോ. എന്തായാലും ഇവിടെ വന്ന് ഒരു ഉപകാരം എനിക്ക് ചെയ്തു തരൂല. ചെവിതലെങ്കിലും കേക്കട്ടെ, പോയിക്കോളി അങ്ങോട്ടെങ്ങാനും. ഞാൻ ടിവി ആണ് പോവാണ്. ആ ടിവി ആണെന്ന് വിചാരിക്കണ്ട, കുറച്ചു നേരം പോയിരുന്ന് പഠിക്കാൻ നോക്കാം ആദ്യം. നാളെ പരീക്ഷയല്ലേ പാറുവൊക്കെ? പരീക്ഷ എനിക്കാ? ആ നിനക്ക് എന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടല്ലോ സ്കൂളിന്റെ. അതിന് ഇവക്ക് പരീക്ഷ ഇവളെ എങ്ങനെ അറിയാനമ്മേ? ക്ലാസ് എടുക്കുന്ന സമയത്ത് മുഴുവനെ വായി നോക്കി ഇരിക്കുക ചെയ്യാ. ഒരു വക അനുസരിക്കുകയല്ല പഠിക്കുകയല്ല എന്ന് ടീച്ചർ എപ്പോഴും അവിടുന്ന് എന്റെ അടുത്ത് വന്നാ കംപ്ലൈന്റ് പറയുന്നത്, ഇവളുടെ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട്. ക്ലാസ് പറയുന്ന ഒന്നും ഇവള് ശ്രദ്ധിക്കൂല അമ്മേ. സകല സമയം ആ കൂട്ടുകാരത്തികളില്ലേ ഇവളുടെ 2-3 എണ്ണം, അതുങ്ങളോട് കഥ പറച്ചിലാന്ന് ടീച്ചർ പറഞ്ഞ്. ഇവളുടെ ശല്യം കാരണം ടീച്ചർക്ക് പോലും സ്വസ്ഥമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല അത്രേ. ചേച്ചി ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ടല്ലോ.
ചുമ്മാ ഒന്നും ആയിരിക്കില്ല. ഇവിടുന്ന് അങ്ങനെ തന്നെയാണോ? വായ പൂട്ടി വെക്കാതെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലോ. അതുപോലെ തന്നെ ആയിരിക്കും സ്കൂളിൽ പോയിട്ടുണ്ട്. ഞാൻ പാരന്റ്സ് മീറ്റിംഗിന് അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ടീച്ചർ ഞാൻ എന്തെങ്കിലും കുറ്റം നിന്റെ അങ്ങനെ എന്നോട് പറഞ്ഞാ പാറു നല്ല തല്ല് ഞാൻ തരും. ഓ, ഈ അമ്മയ്ക്ക് എന്താ ഇത്? ചേച്ചി എന്ത് പറഞ്ഞാലും ഉടനെ നിങ്ങൾ വിശ്വസിച്ചോളൂ. ചേച്ചി വെറുതെ അമ്മ എന്നെ വഴക്ക് പറയാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന അമ്മേ. ഞാൻ ക്ലാസ് ടൈമിലെ ശ്വാസം പോലും വലിക്കല്ല. അയ്യോ എന്തൊരു പാവം. പിന്നെ എന്തിനാടി നിന്നെ ഇന്നാളെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്? ഈശ്വരാ, ഇതങ്ങനെ ചേച്ചി അറിഞ്ഞ് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയോ? അതെന്തിനു പാറു? അമ്മേ, അത് പിന്നെ ചേച്ചി ചുമ്മാ പറയുന്ന അമ്മേ. പിന്നെ ചുമ്മാ പറയുന്നത്. അമ്മയ്ക്ക് സംശയം ഉണ്ടല്ലേ? ഇവളുടെ ക്ലാസ് ടീച്ചറല്ലേ ആ ലീല ടീച്ചറെ, അതിനെ ഒന്ന് വിളിച്ചു നോക്കിയാ അറിയാം. അപ്പൊ അമ്മയ്ക്ക് സത്യം മനസ്സിലാവും. ഇവള് മാത്രല്ല, ഇവളുടെ ഫ്രണ്ട്സും ഉണ്ടല്ലോ മൂന്നെണ്ണം. ഇവര് നാല് പേരും കൂടെ പുറത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടതാ. അത് ശരി, അച്ഛനും ഇങ്ങോട്ട് വരട്ടെ പാറു. എന്റെ കളികളൊക്കെ ഞാൻ മാറ്റി തരാം. ഇതിനല്ലേ ഈ സ്കൂളിൽ പോന്നേ? അമ്മ, ചേച്ചി വെറുതെ പറയുന്നതാ. പിന്നെ വെറുതെ പറയാൻ എനിക്ക് പ്രാന്താണല്ലോ. ഞാൻ ശരിക്കും കണ്ടതാടി നിന്നെ ടീച്ചർ പിടിച്ച് പുറത്താക്കുന്നത്. എന്നിട്ടാണ് നോക്കിപ്പോ ടിവി കാണാൻ പോണെന്ന്. ക്ലാസ് ഒന്നും ഒന്നും പഠിക്കില്ല. മനുഷ്യൻ വിചാരിക്കുന്നത് സ്കൂളിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കേട്ട് പഠിക്കുന്നുണ്ടാവുന്ന. ഇവിടെ എത്തിയാലോ ഫുൾ ടൈം ടിവിന്റെ മുന്നിലാണ്. ഒരു വക പറഞ്ഞാലും കേൾക്കൂല. എന്നാ എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യോ? അതും ചെയ്തു തരൂല. ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടന്ന് ഫോണിൽ കുത്തി ടിവിയും കണ്ട് നടന്നോളൂ. വേഗം അങ്ങോട്ട് നടന്നോ. അവിടെ പോയിട്ട് രണ്ട് പാഠം പഠിച്ചോ. അപ്പോഴേക്ക് ഞാൻ അങ്ങോട്ട് വരാം. ഞാനന്ന് എന്നോട് ചോദ്യമൊക്കെ ചോദിക്കാൻ പോകുന്നത് പാറു. എങ്ങാനും ഉത്തരം തെറ്റിച്ചെങ്ങാനും പറഞ്ഞാലേ എന്റെ തനി സ്വഭാവം ഇന്ന് അറിയും. ഈശ്വരാ, ഏത് സമയത്തായിരിക്കും ഇപ്പൊ ഇങ്ങോട്ട് വരാൻ തോന്നിയത്? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ, ഈ വല്ലാണ്ട് സന്തോഷിക്കണ്ട ചേച്ചി, നിനക്കുള്ള പണിയെ ഈ പാറ തന്നിരിക്കും. പോയി പഠിക്കാൻ നോക്കടി, ചുമ്മാ കുണുകുടുന്ന് പറഞ്ഞോണ്ടിരിക്കാതെ. ആ പിന്നെ പാറു, എന്റെ സംശയം ഉണ്ടല്ലേ, ചേച്ചി എന്നൊരു വിളി വിളിച്ചാ മതി, വേഗം വന്ന് പറഞ്ഞു തന്നേക്കാം ഞാൻ. ഓ എടി ചേച്ചി, നീ എനിക്കിട്ട് പാര വെച്ചോണ്ടിരിക്കുകയാണല്ലേ, ശരിയാക്കി തരാ ഞാൻ. എന്നാലും ഞാൻ പാമ്പിനാണല്ലോ ഈശ്വരാ പാലൂട്ടി വളർത്തിയത്. എടി പ്രിയ, നിന്നോട് കൂടി ഞാൻ പറഞ്ഞത് പോയി പഠിക്കാനേ. ഓ, അവള് ചിരിച്ചു നിൽക്കുന്ന കണ്ടില്ലേ? ഒരാളെ കളിയാക്കാൻ ഒരു അവസരം കിട്ടിയാല് എന്റെ മോളെ പോലെ കഴിവുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഒന്നുമില്ലല്ലോ, നിന്റെ അനിയത്തിയല്ലേടി അത്. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് കരുതിയേ നീ അത് ഏറ്റുപിടിക്കാനൊന്നും വരണ്ട കേട്ടോ. ഓ, അപ്പോഴത്തേക്ക് അമ്മ ഭാഗം മാറിയ. ക്രിസ്മസ് പരീക്ഷ വരാൻ പോകുന്നെന്ന് അറിഞ്ഞൂടെ നിനക്ക്? പോയിരുന്ന് രണ്ടക്ഷരം പഠിക്കാൻ നോക്കടി. ആ ചെല്ലങ്ങട്. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, വേഗം വിട്ടുകള, അല്ലെങ്കിൽ പാറുവിന് കിട്ടിയ മാതിരി എന്തേ പണിക്കും കിട്ടും. പാച്ചേച്ചി, പാച്ചേച്ചിന്റെ മുഖത്തെന്തോ ഒരു സങ്കടം. അത് പിന്നെ ആ പ്രിയ ചേച്ചി എനിക്കൊരു പണി തടാ. പ്രിയ ചേച്ചി എന്താ കാണിച്ചേ പാച്ചേച്ചിനെ? എന്നെ നാളെ ക്ലാസ്സിൽ നിന്ന് പുറത്ത് നിർത്തിയ കാര്യം ചേച്ചി അമ്മേന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തടാ. അമ്മ എന്നെ എത്ര വഴക്ക് പറഞ്ഞെന്നറിയോ? മാത്രല്ല 2 ചാപ്റ്റർ മുഴുവൻ പഠിക്കാൻ പറഞ്ഞിരിക്കാ എന്നോട്. അമ്മ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കും, ചോദ്യം ചോദിക്കുന്നു പറഞ്ഞ്. അപ്പൊ ചേച്ചിനെ അപ്പൊ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയേ? അത് പിന്നെ ഇന്നാളൊരു ദിവസടാ, അതാ ടീച്ചർക്ക് എന്നെ കണ്ടൂടാ, അതുകൊണ്ട് ടീച്ചർ മനഃപൂർവ്വം പിടിച്ച് പുറത്താക്കിയതാ, അല്ലാതെ ഞാൻ സംസാരിക്കൊന്നും ചെയ്തില്ലടാ. എന്നിട്ട് ഈ ചേച്ചിക്ക് അതൊക്കെ അമ്മേനോട് പറഞ്ഞു കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അമ്മേന്റെ മുന്നിൽ വലിയ ആളാവാൻ വേണ്ടി ചെയ്തതാ. ഇനിയിപ്പോ എന്ത് ചെയ്യും പാർ ചേച്ചി? അമ്മ വന്ന് ചോദ്യം ചോദിച്ചാൽ അമ്മേന്റെ കയ്യിൽ നിന്ന് തല്ലും കിട്ടും എനിക്ക്. എന്നാ ചേച്ചി വേഗം പഠിച്ചോ. ഓ, അത്ര സമയം കൊണ്ടൊന്നും പഠിച്ചു കഴിയൂലടാ, ഒരുപാട് പഠിക്കാനുണ്ടായില്ലേ. പിന്നെപ്പോ എന്താ ചെയ്യാ, പാ ചേച്ചിനെ തല്ലുന്ന അപ്പക്കുട്ടിനെ ഇഷ്ടല്ല. അതെനിക്കറിയാടാ, അല്ലെങ്കിൽ നിനക്ക് മാത്രല്ല ഇവിടെ എന്നോട് ഇച്ചിരി സ്നേഹം.
അപ്പക്കുട്ടിന് ഇച്ചിരിയല്ല, ഒത്തിരി ഒത്തിരി സ്നേഹമുണ്ട് പാ ചേച്ചിന്റെ അടുത്ത്. എന്നാലേ നമുക്കേ പ്രിയ ചേച്ചിക്കിട്ടൊരു പണി കൊടുത്താലോ അപ്പുക്കുട്ടാ? സൂപ്പർ. എന്ത് പണിയാ ചേച്ചി നമ്മള് കൊടുക്ക? അതൊക്കെ ഉണ്ട്, നീ എന്റെ കൂടെ നിന്നാ മതി. എന്നാൽ അച്ഛമ്മേനും മിലിമോളെ ഓടിക്കാൻ വേണ്ടിട്ടേ ഞാനും ചേച്ചിയും കൂടെ ഒരു പ്രേതത്തിന്റെ കളി കളിച്ചില്ലേ, അതേ കളി ഞാൻ ചേച്ചിയുടെ അടുത്തും പ്രയോഗിക്കാൻ പോവാ. അത് ശരിയാവോ? പ്രിയ ചേച്ചിക്ക് മനസ്സിലാവൂലേ? ഓ, പക്ഷെ ചേച്ചി എന്തായാലും പേടിക്കും. പേടിച്ച് കഴിഞ്ഞിട്ടേ ചേച്ചിക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ പണി കൊടുത്താന്ന്. അതിനുള്ള ബുദ്ധിയൊക്കെ ചേച്ചിക്കുള്ളൂ. രാത്രി ഒന്ന് ആയിക്കോട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ. ഈ പാറുന്റെ അടുത്ത് കളിച്ചാലേ എന്താ കിട്ടാന്ന്. അല്ല പാറു, പഠിക്കാൻ പറഞ്ഞിട്ട് നീ ഇവിടെ വന്നിരുന്ന് ഇവന്റെ കൂടെ ബോൾ തട്ടി കളിക്കാണോ? ചേച്ചി ചേച്ചിന്റെ കാര്യം നോക്കിയാ മതി, എനിക്ക് തോന്നുമ്പോ ഞാൻ പഠിച്ചോളും. തോന്നുമ്പോ നീ പഠിച്ചോ, പക്ഷെ അമ്മ വരുമ്പേ നല്ല തല്ല് എനിക്ക് കിട്ടും. അതിന് ചേച്ചിക്ക് എന്താ, അമ്മ എന്നല്ലേ തല്ലുന്നേ? ചേച്ചി എന്തിനാണ് പാറ ചേച്ചിക്കിട്ട് പാര വെച്ചേ? ഓ, നീ ഉണ്ടല്ലോ അല്ലേ പാറ ചേച്ചിക്ക് സപ്പോർട്ടിന്. നിനക്ക് നാണം ഉണ്ടോടാ ക്ലാസ്സിന്റെ പുറത്ത് നിർത്തുന്ന ഇവളുടെയൊക്കെ കൂടെ നടക്കാന്? നീയും കൂടി ഇവളെ പോലെ പഠിക്കാത്തവനായി പോ. നീ വേണേലേ എന്റെ കൂടെ പോര്. ഏ പ്രിയ ചേച്ചി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ഞാൻ എന്തൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്, എന്നിട്ട് എപ്പോഴും എനിക്കിട്ട് പാര വെക്കുന്ന എന്തിനാ ചേച്ചി? പിന്നെ നീ എന്ത് വലിയ ഹെൽപ്പാണാവോ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളേ? ഇനി അങ്ങനെ ഒരു ഹെൽപ്പും പ്രിയ ചേച്ചിക്ക് ചെയ്തു തരൂല. പ്രിയ ചേച്ചി ചീത്തയാ. ഒന്ന് പോടാ അവിടുന്ന്. നീ ഇവളെ സപ്പോർട്ട് ചെയ്ത് നടന്നോ, അവസാനം ഇവളെ പോലെ തന്നെ പൊട്ടനായി പോകും നിനക്ക്. ആൻസർ ഷീറ്റ് കിട്ടുമ്പോ നിനക്ക് മൊട്ടയായിരിക്കും കിട്ടുക, ഇവളെ പോലെ തന്നെ. പാരന്റ്സ് മീറ്റിങ്ങിന് അമ്മയൊക്കെ വരും അടുത്ത ആഴ്ച. അപ്പൊ കാണാം നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം. ഞങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഫുള്ള് മാർക്ക് വാങ്ങും. പിന്നെ ഫുള്ള് പാസ്സാവോ നോക്കാം ആദ്യം, എന്നിട്ടല്ലേ ഫുള്ളൊക്കെ വാങ്ങിക്കാൻ കഴിവുള്ള ഒരേ ഒരാളെ ഈ വീട്ടിലുള്ളൂ, ആദ്യ പ്രിയ. ചേച്ചി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചേച്ചി ചേച്ചിന്റെ കാര്യം നോക്കിക്കോ. നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലല്ലേ? ഓ, നിന്റെ അഹങ്കാരം ഞാൻ തീർത്തരാം. ഞാൻ അമ്മേനെ കൂട്ടി ഇപ്പം തന്നെ വരാം. അമ്മ ഒന്ന് നിന്നോട് ചോദ്യം ചോദിക്കട്ടെ, അപ്പൊ കിട്ടും നിനക്ക് നാളെന്നോ. അയ്യോ, പ്രിയ ചേച്ചി പോയി അമ്മേനെ കൂട്ടി വരുമല്ലോ. നമ്മളെന്താ ചെയ്യാ പാറ ചേച്ചിയെ? മിലിമോളെ അച്ഛമ്മ ഇവിടുന്ന് പോയ ഉടനെ ഈ പ്രിയ ചേച്ചി എനിക്കിട്ട് പാര വെക്കാൻ നോക്കുക. ചേച്ചിക്ക് ഞാനിന്ന് നല്ല പാര വെക്കുവാടാ, നോക്കിക്കോ. അമ്മേന്റെ അടുത്ത് നിന്ന് എനിക്ക് എത്ര അടി കിട്ടിയാലും വേണ്ടിയില്ല. എന്ത് പാര വെക്കാന്ന് ചേച്ചി പാര? എടാ, നിനക്ക് പ്രിയ ചേച്ചിനെ കുറിച്ച് ഒന്നും അറിയാഞ്ഞിട്ടാ. പ്രിയ ചേച്ചി എന്താ അറിയാ, പ്രിയ ചേച്ചിന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിരിക്കുന്നേ ചേച്ചി വലിയ പൈസക്കാരിയാന്ന്. ചേച്ചിന്റെ അച്ഛനെ ബിസിനസ് ആണ്, എറോപ്ലെയിനിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്. എന്തൊക്കെ ബടായിയാന്നറിയാ ചേച്ചി ക്ലാസ് പൊട്ടിക്കുന്നേ. അതേടാ, ഞാൻ പിന്നെ ചേച്ചി പാവല്ലേ, എന്തായാലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഇത്രയും കാലം ഒന്നും മിണ്ടാതെ നിന്നേ. ഇന്നത്തോടെ ചേച്ചിന്റെ കള്ളി എല്ലാം ഞാൻ വെളിച്ചത്താക്കും. ചേച്ചിന്റെ ഫ്രണ്ട്സിനെ ഒക്കെ ഞാൻ ഇവിടെ വിളിച്ചു വരുത്തും. എന്നിട്ട് ചേച്ചിനെ ഞാൻ നാണം കെടുത്തു, നോക്കിക്കോ നീ. അതിന് നമ്മൾ വിളിച്ചാൽ അവര് വരുമോ? പ്രിയ ചേച്ചി വിളിച്ചാലല്ലേ വരൂ. അതിനൊക്കെ എന്റെ അടുത്ത് ഐഡിയ ഉണ്ടടാ അപ്പൊ കുട്ടാ. പ്രിയ ചേച്ചി സ്വപ്നത്തിൽ പോലും കാണാത്ത പണിയാ ഞാൻ ചേച്ചിക്ക് കൊടുക്കാൻ പോകുന്നേ.